സേവനപാതയിൽ ഒരു പതിറ്റാണ്ട് പിന്നിട്ട് കളേഴ്സ് എന്ന സോഷ്യൽ മീഡിയ കൂട്ടായ്മ. ഒരു പതിറ്റാണ്ടിനിടെ നിരവധി സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിന്റെ ആത്മവിശ്വാസത്തിൽ പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് ഗ്രൂപ്പ് അംഗങ്ങൾ. പത്ത് വർഷം മുമ്പ് ഫേസ്ബുക്കിലൂടെ രൂപീകരിച്ച ഒരു സോഷ്യൽ മീഡിയ കൂട്ടായ്മ തികച്ചും യാദൃച്ഛികമായാണ് സാമൂഹ്യ സേവന രംഗത്തേക്ക് ശ്രദ്ധ വയ്ക്കുന്നത്. ഗ്രൂപ്പിൽ അംഗമായ ഒരാൾക്ക് ചികിത്സാ സഹായം സ്വരൂപിച്ച് നൽകിക്കൊണ്ടായിരുന്നു തുടക്കം. അപ്പോൾ ഉണ്ടായ ആശയമാണ് ചാരിറ്റി സഹായം പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരിലേക്കും എത്തുക എന്നുള്ളത്. കാരുണ്യജ്യോതി സഹായപ്രകാരം എല്ലാ മാസവും ഒരു രോഗിക്ക് ചികിത്സാ സഹായം, സ്നേഹജ്യോതി പ്രകാരം ഭക്ഷണം, വസ്ത്രം, മരുന്നുകൾ എന്നിവയും ഭവനജ്യോതി പദ്ധതി പ്രകാരം നാല് വീടുകൾ, വിദ്യാജ്യോതി പദ്ധതി പ്രകാരം പഠനോപകരണങ്ങളും എല്ലാ ജില്ലയിലും കൊടുത്തുവരുന്നു. ഒപ്പം കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുത്ത് നടത്തുന്നു. ഹരിതജ്യോതി പദ്ധതി പ്രകാരം പ്രകൃതിയെ സ്നേഹിക്കുക, സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി വൃക്ഷങ്ങൾ നടുകയും അവ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇരുന്നൂറിൽ പരമുള്ള അംഗങ്ങളുടെ മാസവരിയും സംഭാവനയും കൊണ്ടാണ് ഈ സഹായങ്ങൾ ചെയ്യുന്നത്. പത്ത് വർഷമായി ഒരു കോടിയിൽ പരം രൂപയുടെ സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞു. എല്ലാ ജില്ലയിലും കൺവീനർമാരുണ്ട്. കൂടാതെ അനാഥാലയങ്ങളിൽ ആഹാരം നൽകുന്നു. ഇത്തവണ കിടങ്ങന്നൂർ കരുണാലയത്തിലെ അച്ഛൻ അമ്മമാർക്കാണ് ആഹാരം നൽകിയത്. കൂടാതെ പല ജില്ലകളിലും അന്നദാനം നടത്തുന്നു. ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങൾ ശാന്താമോഹൻ, രാജൻ city palace, Arun Parukutty, Kunjumol, Jeeja കളേഴ്സ്, ജോസ് പുല്ലാട്, ഷൈജു വലമ്പൂർ, ജിജ കളേഴ്സ്, ഹരീഷ് പ്രമാടം എന്നിവരാണ്. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.